Hi friends, welcome back to Roy World. Roy വേൾഡിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു എർട്ടിഗ വണ്ടിയാണ് ചെയ്യുന്നത്. അത് തൊടുപുഴയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. അപ്പോൾ നമുക്കറിയാം, തൊടുപുഴയിൽ നിന്ന് നമ്മളിപ്പോൾ വളരെയധികം വണ്ടി, എനിക്ക് തോന്നുന്നു ഒരു 5-10 വണ്ടിയെങ്കിലും തൊടുപുഴയിൽ നിന്ന് നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇത് Ertiga നമുക്ക് വന്നിട്ടുള്ളത് തൊടുപുഴയാണ്. തൊടുപുഴയിൽ നിന്ന് വന്നേക്കണ ഈ വണ്ടിയിലേക്ക് നമ്മൾ വളരെയധികം വർക്കുകൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ മെയിനായിട്ട് ചെയ്യുന്ന ഒരു കാര്യം, ഇതിൽ ഓൾറെഡി ഒരു സിസ്റ്റം ഉണ്ട്. ആ സിസ്റ്റം മാറ്റിയിട്ട് നമ്മൾ 9 ഇഞ്ചിന്റെ ഒരു ആൻഡ്രോയിഡ് സിസ്റ്റം, അത് ഷാർപ്പിന്റെ ഫ്രണ്ട് DVR അടക്കമാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്. അതേപോലെ തന്നെ സീറ്റ് കവർ നമ്മളിതിൽ ചെയ്യുന്നുണ്ട്. സീറ്റ് കവർ ബീജും ബ്ലാക്കും കൂടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അങ്ങനെയുള്ള കുറേ വർക്കുകളാണ് നമുക്കിതിൽ ചെയ്യാനുള്ളത്. പിന്നെ ബാക്കിലേക്കുള്ള ഫുള്ള് ക്രോം, അതേപോലെ തന്നെ ഫ്രണ്ടിലെ ഫോഗ് ലാമ്പ് ക്രോം, നല്ലൊരു ആംറസ്റ്റ്, അതേപോലെ തന്നെ വിനൈൽ മാറ്റ്, അടിയിൽ നമ്മൾ വിനൈൽ മാറ്റ് കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൽ ഓൾറെഡി ഒരു 570 മാറ്റ് ഇതിലുണ്ട്. അത് കസ്റ്റമർ വണ്ടിയിൽ എവിടെ നിന്ന് വാങ്ങിയിട്ടാണ് നമുക്കറിയില്ല. പക്ഷെ അത് ഊരിയിട്ട് അതിന്റെ ആദ്യം തന്നെ നമ്മളൊരു വിനൈൽ മാറ്റ് ഇട്ടിട്ട് അതിന്റെ മേലെയാണ് നമ്മൾ ഈ 70 മാറ്റ് ഇടുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്റ്റിയറിംഗ് കവർ നമ്മൾ സീറ്റിന്റെ അതേ മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് സ്റ്റിയറിംഗ് കവറും കൂടി ചെയ്യുന്നത്. പിന്നെ ഡിക്കിമിക്ക്, ബാക്കിൽ ഡിക്കിമിക്ക് വരുന്ന 4 ക്രോമും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഫ്രണ്ട് DVR, ഈ 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റത്തിൽ നമ്മൾ DVRും കൂടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇത്രയും വർക്കുകളാണ് നമുക്ക് ഇതിൽ ചെയ്യാനുള്ളൂ. അപ്പോൾ നമുക്ക് അതിന്റെ ഒന്ന് ഓടിച്ചു ഞാൻ ഒന്ന് കാണിച്ചു തരാം. അതിനുശേഷം നമുക്ക് വർക്ക് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ചെയ്യാൻ പോകുന്ന വർക്കുകൾ ഞാൻ കാണിച്ചു തരാം. ഒന്ന് നമ്മൾ ഫോഗ് ലാമ്പിക്ക് ഓരോ ക്രോം, ആ ഒരു റൗണ്ടിലുള്ളൊരു ക്രോം, അതേപോലെ തന്നെ എൽ ഷേപ്പിലുള്ളൊരു ക്രോമാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കറിയാം, വണ്ടി നമുക്ക് വന്നിരിക്കുന്നത് തൊടുപുഴയിൽ നിന്ന് വന്നിട്ടുള്ള ഒരു വണ്ടിയാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, തൊടുപുഴയിലേക്ക് നമ്മൾ ഒരു 5-10 വണ്ടിയാണ് തൊടുപുഴയിൽ നിന്ന് നമ്മൾ വന്ന് ചെയ്തു കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ ഞാൻ തൊടുപുഴ Ertiga തൊടുപുഴ എന്ന് പറഞ്ഞിട്ട് തന്നെ ഞാൻ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇവിടേക്ക് ഒരു ക്രോം, അതേപോലെ തന്നെ തൊട്ട് മുകളിലൊരു ക്രോം, പിന്നെ നമുക്ക് വരുന്നത് ക്യാച്ച് കവർ, ബൗള്, അതേപോലെ ഇതിന്റെ ഉള്ളിലൊരു 70 മാറ്റ് കിടക്കുന്നുണ്ട്. ആ 70 മാറ്റ് നമ്മൾ മാറ്റും. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, 70 മാറ്റ് കമ്പനി അല്ലെങ്കിൽ കസ്റ്റമർ ഇവിടെ നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു മാറ്റാണ്. ആ മാറ്റ് മാറ്റിയിട്ട് അതിൽ വിനൈൽ മാറ്റ് വിരിച്ചതിന് ശേഷം വീണ്ടും അതിന്റെ മേലെ നമ്മൾ ഈ 70 മാറ്റ് ഇടും. അതേപോലെ നല്ല അടിപൊളിയായിട്ടൊരു സീറ്റ് കവർ, ബീജ് കളറായിട്ടുള്ളൊരു സീറ്റ് കവർ. അതേപോലെ ബാക്കിലേക്ക് വരുമ്പോൾ നല്ല അടിപൊളിയായിട്ടൊരു ഡിഫ്യൂസർ വെക്കുന്നുണ്ട്. 3 ക്രോം നമ്മളതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും അടിയിലത്തെ ക്രോം വെക്കുന്നില്ല, തൊട്ട് മുകളിൽ യു ക്രോമും അതിന്റെ മുകളിലെ ക്രോമും അതിന്റെ തൊട്ട് ടോപ്പിലെ ക്രോമും, അങ്ങനെ 3 ക്രോമാണ് നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നത്. അതേപോലെ റിയർ റിഫ്ലക്ടർ ക്രോമും നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന്റെ സീറ്റും അതിന്റെ വർക്കുകളും അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സീറ്റ് നമ്മൾ ചെയ്യുന്നത് ബ്ലാക്കും അതേപോലെ തന്നെ ബീജ് കളറും കൂടിയിട്ടാണ്. ചിലതിൽ നമ്മൾ ബ്ലാക്ക് ബീജ് തന്നെ കുറേ വീഡിയോസ്, കുറേ സീറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിന്റെ സെൻറ്ററിലൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അത് പലതിലും ഇല്ല. ഇതിൽ നമ്മൾ സെൻറ്ററിൽ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വിനൈൽ മാറ്റ് അവിടെ നമ്മൾ വിരിച്ചു തുടങ്ങിയിട്ടുണ്ട്. വിനൈൽ മാറ്റ് നമ്മൾ ചെയ്യുന്നത് ബീജ് കളർ വിനൈൽ മാറ്റ് തന്നെയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ബാക്കിലെ സീറ്റിന്റെ വർക്കും അവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഈ വിനൈൽ മാറ്റിന്റെ വർക്ക് കൂടി കഴിയുമ്പോൾ നമ്മൾ ബാക്കി സ്റ്റീരിയോയും കാര്യങ്ങളും നമ്മളതിലേക്ക് ഫിറ്റ് ചെയ്യും. അതേപോലെ തന്നെ ക്രോം ഒട്ടിക്കാനുള്ളതൊക്കെ ചെയ്യും. അപ്പോൾ അതിന് ശേഷമുള്ള വീഡിയോ നമുക്ക്, ഫുള്ള് വർക്ക് കഴിഞ്ഞിട്ടുള്ള വീഡിയോ നമുക്ക് കാണാം. ഹായ് ഫ്രണ്ട്സ്, അപ്പൊ ഇന്ന് നമ്മളോട് ചെയ്തിട്ടുള്ള വർക്ക് Ertiga work നമുക്ക് വന്നിട്ടുള്ളത് തൊടുപുഴ എന്നാണ്. തൊടുപുഴയിൽ നിന്ന് ജെയ്സണും ജെയ്സണും മകനും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. അവര് കാലത്ത് ഇവിടെ ഒരു 10 മണിക്ക് ഇവിടെ എത്തി. അപ്പൊ നമ്മുടെ അതിന്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞു. വളരെയധികം വർക്കുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ എന്താ നമ്മുടെ വരാൻ എങ്ങനെയാണ് കാരണം?
യൂട്യൂബിൽ നോക്കി.
യൂട്യൂബിൽ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇഷ്ടപ്പെട്ടു വന്നതാണ്.
അപ്പൊ നമ്മുടെ വർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
നല്ലതാണ്.
നന്നായിരുന്നു. ഓക്കെ. അപ്പൊ നമ്മൾ ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ ഒന്ന് ഓടിച്ചൊന്ന് കാണിച്ചു തരാം. അപ്പൊ ഇതിൽ ബാക്കിൽ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഡിഫ്യൂസർ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ റിയർ റിഫ്ലക്ടറിന്റെ മുകളിലേക്കുള്ള ഒരു ക്രോം നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. അതേപോലെ ഡിക്കിമിക്ക് ഒരു യു ക്രോം, അതിന്റെ തൊട്ട് മുകളിൽ ഒരു നമ്പർ പ്ലേറ്റ് ക്രോം, അതേപോലെ ടോപ്പിലേക്ക് വരുന്ന വീതി കുറഞ്ഞൊരു ക്രോം നമ്മൾ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇത്രയും വർക്കുകളാണ് നമ്മൾ ബാക്കിൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ നമ്മൾ ഈ സൈഡിലേക്ക് വരുമ്പോൾ ക്യാച്ച് കവർ, അതേപോലെ തന്നെ ബൗളും, അത് Ertiga എന്ന് എഴുതിയിട്ടുള്ള ഒരു ബൗളാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അതേപോലെ സീറ്റിന്റെ വർക്ക്, സീറ്റ് നമ്മൾ ടാനല്ല, ബീജ് കളറും ബ്ലാക്കും കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു സീറ്റ് കവർ ചെയ്തേക്കണേ. ശരിക്കും Ertiga വണ്ടിയിലേക്ക് ഈ ബീജ് കളർ നല്ല മാച്ചാണ്. ഇന്റീരിയർ വരുന്ന സെയിം കളർ തന്നെയാണ് നമ്മൾ ഇതിനെ സീറ്റിലേക്ക് കൊടുത്തിരിക്കുന്നത്. അത് തന്നെ ബാക്കിലേക്കും അതേപോലെ തന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ടിലെ ക്യാച്ച് കവർ, ബൗള്, അതേപോലെ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മുടെ വിനൈൽ മാറ്റ്. വിനൈൽ മാറ്റ് നേരത്തെ ഞാൻ കാണിച്ചു തന്നിരുന്നു വർക്ക് ചെയ്യണ നേരത്തെ. ഇതാണ് വിനൈൽ മാറ്റ്, ബീജ് കളറിൽ വിനൈൽ മാറ്റ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ലൊരു ആംറസ്റ്റും നമ്മുടെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ആംറസ്റ്റ് നമ്മളിത് ചെയ്തിട്ടുള്ളതും ബീജ് കളറിലെ ഒരു ആംറസ്റ്റ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അത് സ്ലൈഡിങ് ടൈപ്പ് തന്നെയാണ്. അതേപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞിരുന്ന പോലെ 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റം, അതും ഷാർപ്പിന്റെ ഒരു സിസ്റ്റമാണ് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ളത്. ഷാർപ്പിന്റെ 9 ഇഞ്ചിന്റെ ആൻഡ്രോയിഡ് സിസ്റ്റമാണ് വെച്ചിരിക്കുന്നത്. ഞാനൊന്ന് വർക്ക് ചെയ്ത് കാണിച്ചു തരാം. അതേപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മൾ ഫോഗ് ലാമ്പ് ക്രോം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത്തരം വർക്കുകളാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അതിൽ ഏറ്റവും നല്ല അടിപൊളിയായിട്ടുള്ള സീറ്റ് കവർ തന്നെയാണ് കേട്ടോ നമ്മൾ ചെയ്തത്. അതേപോലെ സ്റ്റീറിംഗ് കവറും നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് 50-50 ചെയ്തിരിക്കുന്നത്, ബീജ് കളറും അതേപോലെ തന്നെ ബ്ലാക്കും. അപ്പൊ സെറ്റ് നമുക്കൊന്ന് വർക്ക് ചെയ്ത് കാണാം. ഷാർപ്പ് സെറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് 2 വർഷം നമുക്ക് വാറണ്ടിയും വരുന്നുണ്ട്. ഒന്ന് റിവേഴ്സ് ഒന്ന് ഇട്ട് നോക്കാം. ഇതിന്റെ റിവേഴ്സ് ക്യാമറയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല വൈഡായിട്ട് കാണാൻ പറ്റും. വൈഡായിട്ട് കാണാവുന്ന ഒരു ക്യാമറയാണ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ബാക്കിൽ ഇപ്പൊ ലെഫ്റ്റ് സൈഡിൽ കുറച്ച് നീങ്ങിയിട്ടാണ് നമുക്ക് ആ ഗേറ്റ് കാണുന്നത്. അതുവരെ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് തന്നെ നമുക്ക് ഇതിൽ കാണാൻ പറ്റുന്നുണ്ട്. അതേപോലെ റൈറ്റ് സൈഡിലേക്ക് വീടിന്റെ കാർ പോർച്ച് ഭാഗങ്ങളും ഫുള്ളായിട്ട് കിട്ടുന്നുണ്ട്.
അതേപോലെ തന്നെ വീഡിയോ കാണാനായാലും നമുക്ക് ഇതിലുള്ള വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണാം. നല്ല HD quality ഉള്ള ഡിസ്പ്ലേ തന്നെയാണ് നമുക്ക് വരുന്നത്. അതും LED display ആണ്. സാധാരണ പല സെറ്റുകളിലും LCD display ആണ് വരുന്നത്. ഇത് LED display തന്നെയാണ് നമുക്ക് ഇതിൽ വരുന്നത്. അതുപോലെ സൗണ്ട് നല്ല സൗണ്ട് എഫക്റ്റ് ഉള്ള ഒരു സെറ്റ് തന്നെയാണ് ഷാർപ്പിന്റെ ഈ സെറ്റ്. അതേപോലെ ഫ്രണ്ടിൽ നമ്മൾ ഈ ഫോഗ് ലാമ്പ് ക്രോമാണ് അതിൽ ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഫോഗ് ലാമ്പ് ക്രോം രണ്ട് പീസ് ഉണ്ട്. ഒന്ന് ചെറിയ റൗണ്ടിൽ വരുന്നൊരു ക്രോമും അതേപോലെ തന്നെ എൽ ഷേപ്പിൽ വരുന്നൊരു ക്രോമും. അപ്പൊ ഇത്രയും വർക്കുകളാണ് നമ്മൾ ഇതിൽ ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ഈ വണ്ടിയുടെ വർക്കെല്ലാം കഴിഞ്ഞു. നമുക്ക് ഒരിക്കൽ കൂടി അവരുടെ അടുത്തൊന്ന് സംസാരിക്കാം. അപ്പൊ നമുക്ക് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഒരു മൂന്ന് പേര് കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടാ. ജെയ്സൺ, സോയി, ജോർജ്, ജോർജ് കുട്ടി. ഓക്കെ, അപ്പൊ ശരി, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, ശരി.